ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പേഷ്യൻസ് ആണ് ഷോൾഡർ ജോയിൻറ്റ് പെയിൻ പേഷ്യൻസ്. അതിൽ തന്നെ കോമൺ ആയിട്ട് വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ് ആണ് ഫ്രോസൺ ഷോൾഡർ. ഈ ഫ്രോസൺ ഷോൾഡർ എന്തുകൊണ്ടാണ് വരുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് വന്നാൽ തന്നെ എന്തൊക്കെ മാനേജ്മെൻറ്റിലൂടെ അത് പരിഹരിക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Kripa Pramod, physiotherapist, Cortex spine and pain care. Frozen shoulder പൊതുവെ മൂന്ന് പേരിലാണ് അറിയപ്പെടുന്നത്: adhesive capsulitis, periarthritis, stiff or pain shoulder. ഈ ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് പേഷ്യൻറ്റിന് കൈ മേലോട്ടേക്ക് പൊക്കാനുള്ള ബുദ്ധിമുട്ടാണ് കൂടുതലായിട്ടും പറയാറ്. ഈ കൈ നമ്മൾ പൊക്കുന്ന സമയത്ത് ഓവർഹെഡ് ആക്ടിവിറ്റീസ്, ഈ തുണി ആരിടാൻ പറ്റാതിരിക്കുക, ഡ്രസ്സ് ഇടാൻ പറ്റാതിരിക്കുക, മുടി ചീകാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടായിരിക്കും പേഷ്യൻസ് കൂടുതലായിട്ട് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഫ്രോസൺ ഷോൾഡർ വരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റീസൺസ് പറയാം. ഒരു പ്രൈമറി റീസൺ ആയിട്ടും വരുന്നുണ്ട്, സെക്കൻഡറി റീസൺ ആയിട്ടും വരുന്നുണ്ട്. പ്രൈമറി റീസൺ എന്ന് പറയുമ്പോൾ അതൊരു ഇഡിയോപ്പതിക്കാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഷോൾഡറിൽ ഒരു പെയിൻ വരികയും ഗ്രാജ്വലി അത് ഇൻക്രീസ് ചെയ്ത് ഷോൾഡർ മൊത്തമായിട്ട് സ്റ്റിഫായി പോകുന്ന അവസ്ഥയാണ് പ്രൈമറി റീസണിലൂടെ പറയുന്നത്. സെക്കൻഡറി റീസൺ ആവട്ടെ, അത് ഒരു മുമ്പ് ചെയ്ത എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ്, ഒരു കല്ലെറിയുന്നതോ അതോ ബസ്സിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പം നമ്മൾ ഈ കമ്പിൽ പിടിക്കുമ്പോൾ ഷോൾഡറിൽ വരുന്ന സ്ട്രെയിനോ, ജിമ്മിൽ പോകുന്ന സമയത്ത് വർക്കൗട്ടിൽ വരുന്നൊരു മിസ്റ്റേക്കോ, അതിൽ ചെറുതായിട്ടൊരു മൈക്രോട്രോമ വന്നിട്ടുണ്ടാവും ഷോൾഡറിൽ. അത് പക്ഷേ കറക്റ്റ് ഹീലാവാതെ ഗ്രാജ്വലി ആ ഒരു ഇൻഫ്ലമേഷൻ കൂടി നീർക്കെട്ട് കൂടി ഷോൾഡർ മൊത്തമായിട്ട് സ്റ്റിഫ് ആവാൻ തുടങ്ങും. ഈ ഒരു കണ്ടീഷനിലൂടെയും ഫ്രോസൺ ഷോൾഡർ വരും. അതിൽ ഒരു കാരണം പറയുന്നതാണ് കാർഡിയോ പൾമണറി ഡിസീസ്. ഈ കാർഡിയോ ഡിസീസ് ഉള്ളവർക്ക് ഈ ഒരു ഷോൾഡർ ജോയിൻ, ഈ ഒരു ഫ്രോസൺ ഷോൾഡർ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പൾമണറി ഡിസീസ് ഉള്ളവർക്ക് ഈ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കാരണം സ്ട്രക്ചറൽ ചേഞ്ചസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഒരു കാരണമാണ് പാർക്കിൻസൺ ഡിസീസ്. ഈ പാർക്കിൻസൺ ഡിസീസിൽ ഈ ഒരു മസിൽസ് മൊത്തമായിട്ട് സ്റ്റിഫായി റിജിഡ് ആവാനുള്ള ചാൻസ് ആണുള്ളത്. ഈ റിജിഡ് ആവുന്നത് മൂലം ഈ ഷോൾഡർ ജോയിൻറ്റിൽ മൊബിലിറ്റി കുറയുകയും ഈ ഷോൾഡർ ജോയിൻറ്റ് സ്റ്റിഫായി പോകുന്ന അവസ്ഥയും വരുന്നു. ഇതിലൂടെയും നമുക്ക് ഈ ഫ്രോസൺ ഷോൾഡർ എന്ന അവസ്ഥ വരുന്നുണ്ട്. പിന്നെ ഒരു കാരണമാണ് സ്ട്രോക്ക് പേഷ്യൻസ്. ഈ സ്ട്രോക്ക് വരുന്നവർക്ക് നമ്മൾ പേഷ്യൻസിന് സ്ട്രോക്ക് ആണോ വന്നത് എന്ന് അറിയാതെ നമ്മൾ ഈ ബൈസ്റ്റാൻഡേഴ്സ് എന്ത് ചെയ്യും, നമ്മുടെ ഈ പേഷ്യൻസിൻ്റെ കൈ പിടിച്ച് വലിക്കും. ഈ വലിക്കുന്ന സമയത്തും ഈ ഷോൾഡറിൽ ചെറുതായിട്ടൊരു മൈക്രോട്രോമാസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഗ്രാജ്വലി ഈ ഒരു ഫ്രോസൺ ഷോൾഡറിലോട്ടേക്ക് എത്താനുള്ള വഴിയാണ്. അടുത്തൊരു റീസൺ ആണ് ഫ്രാക്ചേഴ്സ്. നമ്മുടെ ഈ ഷോൾഡർ ജോയിൻറ്റിൻ്റെ ചുറ്റുമുള്ള എല്ലുകൾക്ക് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ വരുന്ന സമയത്ത് ഈ ഫ്രാക്ചർ ഇമ്മൊബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു എല്ല് കൂടുതലായിട്ട് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇമ്മൊബിലൈസ് ചെയ്യും. കൂടുതലായിട്ട് നമ്മൾ ആ ഒരു മൂവ്മെൻറ്റ് വരാതെ ഷോൾഡർ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് വീണ്ടും സ്റ്റിഫായി അവിടെ ആ ഒരു ഫൈബ്രോസിസ് ഡെപ്പോസിഷനൊക്കെ വന്ന് ഈ ഒരു ഫ്രോസൺ ഷോൾഡർ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാരണമാണ് റുമാറ്റിക് ഫാക്ടേഴ്സ്. ഈ റുമാറ്റിക് ഫാക്ടേഴ്സ് ബോഡിയിലുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫ്ലമേഷൻ കൂടി സ്റ്റിഫ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ CRPS complex regional pain syndrome, അതുള്ളവർക്കും ഈ ഒരു ഫ്രോസൺ ഷോൾഡറിലോട്ടേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു ഷോൾഡർ ജോയിൻറ്റിൽ TB പോലെയുള്ള ഇൻഫെക്ഷൻ, ലോക്കൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ഫ്രോസൺ ഷോൾഡർ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതെങ്ങനെയാണ് ഈ ഫ്രോസൺ ഷോൾഡർ വരുന്നത്? നമ്മുടെ ഈ ഒരു ഷോൾഡർ ജോയിൻറ്റിൻ്റെ ചുറ്റുമായിട്ട് ക്യാപ്സ്യൂൾ ഉണ്ട്, അത് കവർ ചെയ്തിട്ടൊരു ക്യാപ്സ്യൂൾ. അപ്പോൾ ഈ ഫ്രോസൺ ഷോൾഡർ വരുന്നതിന് മുമ്പ് ഈ ക്യാപ്സ്യൂളിൻ്റെ ഇൻഫീരിയർ പാർട്ട്, താഴ്ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ഇൻഫ്ലമേഷൻ വരികയും ഈ ഇൻഫ്ലമേഷൻ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്ത് ഈ ക്യാപ്സ്യൂളിൽ കൊളാജൻ 3 ഫൈബേഴ്സ് ഡെപ്പോസിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. സാധാരണ ഈ കൊളാജൻ 3 ഫൈബേഴ്സിന് ഇലാസ്റ്റിസിറ്റി ഇല്ലാത്തതാണ്, അതായത് വലിയാനുള്ള എബിലിറ്റി ഇല്ലാത്ത ഫൈബേഴ്സാണ് ഈ കൊളാജൻ 3 ഫൈബേഴ്സ്. അത് ഈ ക്യാപ്സ്യൂളിൽ ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റായി അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുക ചെയ്യുന്നത്. ഈ ക്യാപ്സ്യൂളിൽ നമ്മൾ ഈ ഷോൾഡർ ജോയിൻറ്റിന് ചുറ്റും കാണപ്പെടുന്ന ഈ ലിഗമെൻസും മസിൽസും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാപ്സ്യൂളിൽ ഈ ഫൈബേഴ്സ് ഈ ഒരു ഫൈബേഴ്സ് ഡെപ്പോസിറ്റ് ആവുന്നതിൻ്റെ കൂടെ ഈ ഒരു മസിൽസും കൂടെ സ്റ്റിഫായി പോവുകയാണ് ചെയ്യുന്നത്. മീൻസ് ആ ഒരു ടെൻഡൻസും കൂടെ സ്റ്റിഫായി പോവുകയാണ് ചെയ്യുന്നത്. കൈ പൊക്കുന്ന സമയത്ത് ഈ ഫൈബേഴ്സ് ഓൾറെഡി ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ കൈ പൊക്കുമ്പം മൊത്തമായിട്ട് വലിയുന്ന പെയിൻ ആയിരിക്കും പേഷ്യൻസിന് അനുഭവപ്പെടുക. പിന്നെ ഒരു മേജർ റീസൺ ആണ് ഈ ഫ്രോസൺ ഷോൾഡർ വരാനായിട്ട് ഡയബറ്റിക് പേഷ്യൻസിന്. നമുക്കറിയാം പൊതുവേ ഈ ഡയബറ്റിക് പേഷ്യൻസിന് എന്തെങ്കിലും ഒരു മുറിവ് ശരീരത്തുണ്ടെങ്കിൽ അത് ഉണങ്ങാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ ഈ ഷോൾഡറിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷനോ മുറിവോ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനായിട്ട് ഡയബറ്റിക് മെലിറ്റസ് ഉള്ള പേഷ്യൻസിന് ബുദ്ധിമുട്ടാണ്. ഇത് ഗ്രാജ്വലി ഫ്രോസൺ ഷോൾഡറിലേക്ക് പോകാറുണ്ട്. പൊതുവെ സ്ത്രീകളിലാണ് ഫ്രോസൺ ഷോൾഡർ ഈ മെയിൽസിനേക്കാളും പുരുഷന്മാരെക്കാളും കൂടുതൽ കണ്ടുവരുന്നത്. അതുപോലെ ഒരു ചാൻസാണ് തൈറോയ്ഡ് പേഷ്യൻസിന്. തൈറോയ്ഡ് ഉള്ളവർക്കും ഈ ഒരു ഫ്രോസൺ ഷോൾഡർ വരാനുള്ള ചാൻസ് ഉണ്ട്. 3 സ്റ്റേജസിലാണ് ഈ ഫ്രോസൺ ഷോൾഡർ കാണപ്പെടുന്നത്. First stage freezing stage. ഈ ഫ്രീസിങ് സ്റ്റേജ് 2 മന്ത് മുതൽ 9 മന്ത് വരെ നീണ്ടു നിൽക്കാം. ഈ ഒരു ഫേസിലാണ് പേഷ്യൻറ്റിന് സിവിയർ ആയിട്ടുള്ള പെയിൻ അനുഭവപ്പെടുന്നത്. ഈ പെയിനിൽ പേഷ്യൻറ്റിൻ്റെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് വരാറുണ്ട്. രാത്രി സമയത്തായിരിക്കും പേഷ്യൻറ്റിന് കൂടുതലും പെയിൻ ഉണ്ടാവുക. ഈ കൈ ഒട്ടും അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ഈ ഒരു ഫേസിൽ പേഷ്യൻ്റ് ഉണ്ടാവുക. സാധാരണ ഈ ഒരു ഫ്രീസിങ് സ്റ്റേജിലാണെങ്കിൽ പേഷ്യൻസ് അധികവും ഈ ഇരുന്നുറങ്ങാറായിരിക്കും ചെയ്യുക. ഈ കിടക്കുമ്പോഴേക്കും പേഷ്യൻസിന് പെയിൻ വരുന്നതായിരിക്കും കംപ്ലൈൻറ്റ് പറയുക. രണ്ടാമത്തെ സ്റ്റേജാണ് ഫ്രോസൺ സ്റ്റേജ്. ഈ ഫ്രോസൺ സ്റ്റേജ് ഒരു 4 month to 12 month വരെ നീണ്ടു നിൽക്കാം. ഇത് ഓരോ പേഷ്യൻറ്റിനെ വേരി ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ പേഷ്യൻറ്റിനും ഒരുപോലെ ആയിരിക്കില്ല ടൈം എടുക്കുക, അത് വേരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫ്രോസൺ സ്റ്റേജിൽ നമ്മൾ ആദ്യത്തെ സ്റ്റേജിനേക്കാളും കുറച്ചുകൂടെ പെയിൻ കുറവായിരിക്കും പേഷ്യൻസിന് അനുഭവപ്പെടുന്നത്. പക്ഷേ സ്റ്റിഫ്നെസ് നന്നായിട്ട് കൂടിയിട്ടുണ്ടാവും. ആദ്യം കുറച്ചെങ്കിലും കൈ പൊക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രോസൺ സ്റ്റേജിലോട്ടേക്ക് വരുമ്പം സ്റ്റിഫ്നെസ് നന്നായിട്ട് കൂടിയിട്ട് ഒട്ടും കൈ പൊക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും പേഷ്യൻസിന് ഉണ്ടാവുക. പ്രത്യേകിച്ച് കൈ സൈഡിലൂടെ പൊക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതുപോലെ പുറക്കോട്ടേക്ക് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, അതുപോലെ ഓവർ ഹെഡ് ആക്ടിവിറ്റീസ്, തലയുടെ പുറകിലോട്ടേക്ക് കൈവെക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും പേഷ്യൻസ് കൂടുതലായിട്ട് പറയുന്നത്.
അടുത്ത ലാസ്റ്റത്തെ സ്റ്റേജാണ് റെസൊല്യൂഷൻ സ്റ്റേജ്. ഈ സ്റ്റേജിലും പെയിൻ കുറച്ചുകൂടെ കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ബോഡി അത് പതുക്കെ റിവേഴ്സ് ചെയ്യാനായിട്ട് തുടങ്ങും. ഈ ക്യാപ്സ്യൂൾ ഓൾറെഡി ഫൈബർ ഡെപ്പോസിറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു കണ്ടീഷൻ ബോഡി പതുക്കെ റിവേഴ്സ് ചെയ്യാനായിട്ട് ഈ സ്റ്റേജിൽ തുടങ്ങും. ഈ ഒരു സ്റ്റേജിൽ പേഷ്യൻസിന് പതുക്കെ പെയിൻ കുറഞ്ഞ് സ്റ്റിഫ്നെസ് പതുക്കെ കുറയാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഈ ഫ്രോസൺ ഷോൾഡർ ഉള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ക്ലിനിക്കിലേക്ക് വരുന്ന സമയത്ത് ഇവർ അസസ് ചെയ്യുന്നത് ഷോൾഡർ ജോയിനിലെ മൂവ്മെൻറ്റ്സ് നോക്കിയിട്ടാണ്. ഈ സൈഡിലൂടെ മൂവ്മെൻറ്റ്സ് നോക്കി എത്രത്തോളം ഷോൾഡർ പൊങ്ങുന്നുണ്ട്, ഒരു 90 എബോ ആയിട്ട് പേഷ്യൻസിന് പൊങ്ങാൻ പറ്റുന്നില്ലേ, അതുപോലെ പുറകോട്ടേക്ക് എടുക്കുന്ന മൂവ്മെൻറ്റ്സ് എത്രത്തോളം പറ്റുന്നുണ്ട്, അതുപോലെ തലയുടെ പുറകിലോട്ടേക്ക് കൈ എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ റേഞ്ച് അനുസരിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ഫ്രോസൺ ഷോൾഡർ ആണോ അതോ വേറെ എന്തെങ്കിലും മസിൽ ടെയർ കാരണമാണോ അത് പറ്റാത്തുള്ളത് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുക. ഫിസിയോതെറാപ്പിലൂടെ എന്തൊക്കെ മാനേജ്മെൻ്റ് ആണ് ഫ്രോസൺ ഷോൾഡറിൽ ചെയ്യാന്നുള്ളത് നോക്കാം. ഈ ഫ്രോസൺ ഷോൾഡർ വന്ന പേഷ്യൻസിന് ഞാൻ ഓൾറെഡി പറഞ്ഞു ക്യാപ്സ്യൂളിന് നന്നായിട്ട് ഇൻഫ്ലമേഷൻ വരുന്ന കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ഐസ് പാക്ക് യൂസ് ചെയ്ത് ഈ ഇൻഫ്ലമേഷൻ നന്നായിട്ട് കുറച്ച് കൊണ്ടുവരാം. അതിൻ്റെ കൂടെ ടെൻസ് IFT പോലത്തെ മെഷീൻസും നമുക്ക് യൂസ് ചെയ്ത് ഈ ഒരു മസിൽസിൻ്റെ സ്റ്റിമുലേഷൻ ഇൻക്രീസ് ചെയ്ത് അവിടുത്തെ ബ്ലഡ് സപ്ലൈ കൂട്ടാം. അതുപോലെ അടുത്തൊരു മെത്തേഡാണ് ഡ്രൈ നീഡ്ലിംഗ് യൂസ് ചെയ്യുന്നത്. ഈ ഡ്രൈ നീഡ്ലിംഗ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ക്യാപ്സ്യൂളിന് ഇൻഫ്ലമേഷൻ വരുന്നു എന്ന് പറഞ്ഞു. ഈ ക്യാപ്സ്യൂളിന് ചുറ്റും വരുന്ന മസിൽസിൽ ട്രിഗേഴ്സ് വരാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞാൽ ട്രിഗേഴ്സ് വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഈ സിവിയർ ആയിട്ടുള്ള പെയിൻ പേഷ്യൻസ് പറയുന്നത്. ഈ ഒരു ട്രിഗേഴ്സ് റിലീസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രൈ നീഡ്ലിംഗ് യൂസ് ചെയ്യുന്നത്. ഈ ഷോൾഡർ ജോയിന് ചുറ്റുമുള്ള ട്രപ്പീസിയസ്, ഡെൽറ്റോയിഡ് ഈ മസിൽസിലൊക്കെ നമ്മൾ നീഡിൽസ് യൂസ് ചെയ്ത് ആ ഒരു സ്റ്റിഫ്നെസ് കുറയ്ക്കും. അതിൻ്റെ കൂടെ തന്നെ മസിൽസിന് സപ്പോർട്ടായിട്ട് ടേപ്പിംഗ് ചെയ്ത് കൊടുക്കും. ആ ഒരു ഇൻഫ്ലമേഷൻ കുറയാനും മസിൽസിൻ്റെ കൂടുതൽ മൂവ്മെൻറ്റ്സ് റെസ്ട്രിക്റ്റഡ് ആക്കാനും ടേപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. വേറൊരു മെത്തേഡാണ് നമ്മൾ MFR ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷോൾഡർ ജോയിന് ചുറ്റുമുള്ള മസിൽസിൻ്റെ സ്റ്റിഫ്നെസ് കുറയ്ക്കാനായിട്ട് നമ്മൾ മസിൽ ഡീപ്പ് ടിഷ്യൂ റിലീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ ചെയ്യുന്നതോടൊപ്പം കുറച്ച് എക്സസൈസും കൂടെ നമ്മൾ ഫോളോ ചെയ്യാനുണ്ട്. അതും കൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞു ഫ്രോസൺ ഷോൾഡർ വരുന്ന പേഷ്യൻസിൻ്റെ ജോയിൻറ്റ് മൂവ്മെൻറ്റ് വളരെ കുറവായിരിക്കും. ഈ ജോയിൻറ്റ് മൂവ്മെൻറ്റ് നഷ്ടപ്പെടുന്നത് ഒരു ക്യാപ്സുലാർ പാറ്റേണിലായിരിക്കും. അതായത് ഷോൾഡർ ജോയിൻറ്റിൻ്റെ പുറത്തോട്ടേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം ബുദ്ധിമുട്ട് വരിക. അത് കഴിഞ്ഞ് ഗ്രാജുവലി അത് സൈഡിലൂടെയുള്ള മൂവ്മെൻറ്റ്സിലായിരിക്കും ഈ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഈ ഒരു 90 എബോ ആയിട്ട് പൊക്കാനായിരിക്കും പേഷ്യൻസിന് കൂടുതലായിട്ടും ബുദ്ധിമുട്ടുണ്ടാവുക. ഗ്രാജുവലി അത് പതുക്കെ ഉള്ളോട്ടേക്കുള്ള മൂവ്മെൻറ്റ്സിലായിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്. അവസാനമാണ് നമ്മൾ ഫ്രണ്ടിലോട്ടേക്കുള്ള മൂവ്മെൻറ്റ് പേഷ്യൻസിന് നഷ്ടമായി തുടങ്ങാം. ഇത് റിക്കവർ ആവുന്ന സമയത്ത് ഇതേ രീതി തന്നെ റിവേഴ്സ് ആയിട്ടായിരിക്കും റെഡിയായി വരുന്നത്. അതായത് ഫ്രണ്ടിലോട്ടേക്കുള്ള മൂവ്മെൻറ്റ് ആദ്യം നമുക്ക് പേഷ്യൻസിന് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ തിരിച്ച് ഉള്ളിലോട്ടേക്ക് പ്രസ് ചെയ്യുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റും. ഗ്രാജുവലി നമുക്ക് സൈഡിലോട്ടുള്ള മൂവ്മെൻറ്റ് റെഡിയായി കൊണ്ടുവരാം. അവസാനമാണ് നമുക്ക് പുറത്തോട്ടേക്ക് കൈ കൊണ്ടുപോകുന്ന ആ ഒരു മൂവ്മെൻറ്റ് റെഡിയായി വരാം. ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ എക്സസൈസുകൾ നമുക്ക് കൊടുക്കാം എന്നുള്ളത് നോക്കാം. ആദ്യത്തെ എക്സസൈസ് പേഷ്യൻ്റ് ഇതുപോലെ നേരെ കിടക്കുക, കൈ രണ്ടും കോർത്ത് പിടിക്കുക, കോർത്ത് പിടിക്കുക. ഇത് ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, കൈമുട്ട് മടങ്ങരുത്. കൈമുട്ട് മടങ്ങാതെ സ്ട്രെയിറ്റ് ആയിട്ട് മാക്സിമം കൗച്ചിൻ്റെ എൻഡ് വരെ കൊണ്ടുപോവുക. ഇത് മാക്സിമം റേഞ്ച് വരെ ചെയ്യുക. ഈ ചെയ്യുന്ന സമയത്ത് പേഷ്യൻസിന് പെയിൻ ഉണ്ടാവരുത്. പെയിൻ ഉണ്ടാവുന്ന റേഞ്ച് ഏതാണോ ആ റേഞ്ച് വരെ എക്സസൈസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ റേഞ്ച് പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഇത് ഒരു 10 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കൈ രണ്ടും തലയുടെ പുറകിലായിട്ട് മടക്കി വെക്കുക. പതുക്കെ നമ്മുടെ രണ്ട് കൈമുട്ടും അടുപ്പിച്ച് കൊണ്ടുവരാം. അതുപോലെ തന്നെ തിരിച്ച് ബെഡിൻ്റെ സൈഡിലോട്ടേക്ക് കൊണ്ടുവരാം. ഇത് ഒരു 10 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്രോസൺ ഷോൾഡർ ഉള്ള പേഷ്യൻസിന് ഇതിപ്പോൾ ഒരു ലെഫ്റ്റ് സൈഡാണ് പേഷ്യൻസിന് അല്ലെങ്കിൽ റൈറ്റ് സൈഡാണ് പേഷ്യൻ്റ് അഫക്റ്റ് ആയതെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ കൈ വെക്കുന്ന സമയത്ത് പേഷ്യൻറ്റിൻ്റെ കൈ ഇത് മാത്രം കുറച്ച് പൊങ്ങിയിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് ആ ഒരു ക്യാപ്സ്യൂളിന് ഇൻഫ്ലമേഷൻ ഉള്ളത് കൊണ്ടാണ് ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഗ്രാജുവലി എക്സസൈസ് ചെയ്ത് ചെയ്ത് ആ ഒരു മൂവ്മെൻറ്റ്സ് താഴോട്ടേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ഇതുപോലെ അടുപ്പിക്കുക. അകത്തുന്ന സമയത്ത് പേഷ്യൻസിന് പുറത്തോട്ടേക്ക് മീൻസ് ബെഡിൻ്റെ സൈഡിലോട്ടേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പെയിൻ സഹിച്ച് ചെയ്യണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എത്രത്തോളമാണോ അത്രത്തോളം കൊണ്ടുപോയിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 10 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മൂന്നാമത്തെ എക്സസൈസ്. ഇത് ചെയ്യുന്ന സമയത്ത് പേഷ്യൻ്റ് ഒരാളുടെ ഹെൽപ്പ് വേണ്ടി വരും. വലത് കൈയാണ് എഫക്റ്റഡ് ആയിട്ടുള്ളതെങ്കിൽ വലത് കൈ നെറ്റിയുടെ സൈഡിലായിട്ട് ഇതുപോലെ പ്ലേസ് ചെയ്യുക. പേഷ്യൻറ്റിൻ്റെ കൈമുട്ട് താഴോട്ടേക്ക് ഇതുപോലെ പ്രസ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് പ്രസ് ചെയ്യുക, ലൂസ് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിന് പെയിൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പേഷ്യൻറ്റിന് ഓക്കെ ആവുന്ന രീതിയിൽ, സഹിക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം പ്രഷർ കൊടുക്കുക. പ്രസ് ചെയ്യുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വിടാം. ഇത് 10 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. നാലാമത്തെ എക്സസൈസ്, പേഷ്യൻ്റ് ഇതുപോലെ പുറകോട്ടേക്ക് കൈ കോർത്ത് പിടിക്കുക. ഈ ഒരു മൂവ്മെൻ്റ് ആയിരിക്കും പേഷ്യൻറ്റിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. അത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ടാണ് ഈ ഒരു എക്സസൈസ് നമ്മൾ ചെയ്യുന്നത്. പതുക്കെ മേലോട്ടേക്ക് പൊക്കുക, താഴ്ത്തുക, വീണ്ടും മേലോട്ടേക്ക് പൊക്കുക, താഴ്ത്തുക. ഇതൊരു 10 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എക്സസൈസിലൂടെ നമുക്ക് ഫ്രോസൺ ഷോൾഡർ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് തൊട്ടടുത്ത ഡോക്ടറിൻ്റെയോ ഏതെങ്കിലും ഫിസിയോസിൻ്റെയോ അഡ്വൈസ് തേടിയതിന് ശേഷം മാത്രം ഈ ഒരു എക്സസൈസ് മുന്നോട്ട് കൊണ്ടുപോവുക. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക.